പയ്യന്നൂർ കാങ്കോൽ മാത്തിൽ പെട്രോൾ പമ്പിന് സമീപം റോഡരികിൽ വെട്ടിയിട്ട മരത്തടികൾ ചിതലെടുത്ത് നശിക്കുന്നു. പി ഡബ്ല്യു ഡി റോഡരികിൽ ഒരു വർഷം മുൻപ് കൂട്ടിയിട്ട മരത്തടികളാണ് ഇങ്ങനെ നശിക്കുന്നത്.
റോഡരികിലെ വെട്ടിയിടുന്ന മരത്തടികൾ ലേലം ചെയ്ത് വിൽപ്പന നടത്തുകയാണ് പതിവ്. എന്നാൽ ഒരു പൊതുവിഭവം എന്ന പരിഗണന പോലും വെട്ടിക്കൂട്ടുന്ന മരത്തടികൾക്ക് ചിലപ്പോൾ ലഭിക്കാറില്ല. കാങ്കോൽ മാത്തിൽ പെട്രോൾ പമ്പിന് സമീപം റോഡരികിൽ വെട്ടിയിട്ട മരത്തടികൾ ചിതലെടുത്ത് നശിക്കുകയാണ്. കഴിഞ്ഞ മഴക്കാലത്താണ് പി ഡബ്ല്യു ഡി റോഡരികിൽ മരങ്ങൾ കൂട്ടിയിട്ടത്. ഓരോ മഴക്കാലം വരുമ്പോഴും മരങ്ങൾ വെട്ടിമാറ്റി മരത്തടികൾ പാതിയോരത്ത് കൂട്ടിയിടും. ഇത് ഇവിടെ തന്നെ നശിക്കുകയാണ് പതിവ്.
ലക്ഷക്കണക്കിന് ഉറുപ്പ്യയുടെ മരങ്ങളാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. സർക്കാരിന് വലിയ നഷ്ടമാണ്. ഇനി മഴ വരാൻ പോകുന്നു. മഴ വന്നു കഴിഞ്ഞാൽ ഈ മരങ്ങളെല്ലാം നശിച്ചു പോകും. ഈ മരങ്ങളെല്ലാം ലേലം ചെയ്ത് വിറ്റാൽ സർക്കാരിന് വലിയ ലാഭം കിട്ടും. അതുപോലെ തന്നെ സ്കൂൾ വന്നാൽ കുട്ടികളെല്ലാം ഈ റോഡരികിൽ നടന്നു പോകുമ്പോൾ ഈ മരങ്ങൾ തടസ്സമാവും. ഈ മഴ വന്ന അപകടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടിത് പി ഡബ്ല്യുവിൻ്റെയും ഫോറസ്റ്റിൻ്റെയും മാനേജ്മെൻറ്റിൻ്റെ തകരാറ് കൊണ്ടാണ് ഈ മരങ്ങളിങ്ങനെ നശിച്ചു പോകുന്നത്. അടിയന്തരമായി ഇതിന് ഇടപെട്ട് ഇതിന് പരിഹാരം കാണേണ്ടതാണ്.
News bureau, Payyanur.